വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ആഗസ്റ്റ് മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആഗസ്റ്റ് മാസം ഒന്നാം തീയതി ഉള്ള ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. ഇടവൻ രാശിയിൽ വ്യാഴവും കുജനും, മിഥുനത്തിൽ ചന്ദ്രനും, കർക്കിടകൻ രാശിയിൽ രവിയും, ചിങ്ങൻ രാശിയിൽ ശുക്രനും ബുധനും, കന്നിരാശിയിൽ കേതുവും, കുംഭം രാശിയിൽ ശനിയും, മീനത്തിൽ സർപ്പിയുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ഇതിൽ ചന്ദ്രൻ മാത്രം രണ്ടേകാൽ ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്കായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. മകരം രാശിയിലുള്ള ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദം, തിരുവോണം അവിട്ടത്തിൻ്റെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മകരലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യൻ്റെ ദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ദ്വിതീയ ഭാവസ്ഥിതി ധനപരമായ കാര്യങ്ങളിൽ ഉന്നതിയുണ്ടാകും. വാക്കുകളിൽ സത്യസന്ധതയും കുടുംബത്തിൽ സന്തോഷവുമൊക്കെ ഉണ്ടാകും. കലാ കായിക സാഹിത്യ പ്രവർത്തനങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. മനസ്സിൽ ഉന്മേഷവും ഉണർവുമൊക്കെ അനുഭവപ്പെടും. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിലിൽ വിജയമുണ്ടാകും. മുതൽ മുടക്കില്ലാത്തതും അധ്വാനമില്ലാത്തതുമായ ജോലികളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടും. ധർമ്മദൈവ പ്രീതി വരുത്തും. ആഡംബരത്തിനായിട്ടുള്ള ചെലവുകൾ അധികരിക്കും. വരുമാനത്തിൽ കൂടുതൽ ചെലവുകളൊക്കെ ഉണ്ടാകും. ദീർഘദൂര യാത്രകൾ, ഉല്ലാസയാത്രകൾക്കൊക്കെ ഉള്ള യോഗം കാണുന്നുണ്ട്. സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വിജയമുണ്ടാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളിൽ നിന്ന് മനസ്സിന് സന്തോഷം നിറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. വസ്തു വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വസ്തു വിൽക്കാൻ സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. വീട് കെട്ടുവാനും വാഹനം വാങ്ങിക്കാനുമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമായി കാണുന്നില്ല. ജോലി മാറാനൊക്കെ ശ്രമിക്കുന്നവർക്ക് തൽക്കാലം അതിന് ശ്രമിക്കാതിരിക്കുക. ഉള്ള ജോലിയിൽ തന്നെ തുടരാവുന്നതാണ്.
ജോലിയിൽ ചില മാനസികമായ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരും. ആരോഗ്യപരമായി മധ്യമമായ സമയമായിട്ടാണ് കാണുന്നത്. ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതൽ കാണുന്നുണ്ട്. മറവി എന്നിവയൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് ചില തടസ്സങ്ങൾക്ക് ശേഷം വിവാഹം നടക്കും. ചെയ്യുന്ന പ്രവൃത്തികളിൽ തൃപ്തിക്കുറവ് അനുഭവപ്പെടും. മൂത്ത സഹോദരങ്ങൾ സ്നേഹത്തോടെ പെരുമാറും. ഉറ്റമിത്രങ്ങളൊക്കെ സഹായിക്കും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിൽ പ്രവർത്തിക്കാൻ അവസരമൊത്തുവരും. മരുമക്കൾ സ്നേഹത്തോടെ പെരുമാറും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് മധ്യമമായ ധനവരവും മധ്യമമായ ആരോഗ്യസ്ഥിതിയുമാണ് ഫലമായിട്ട് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.